News eighteen election team ഇന്ന് പാലക്കാട് ജില്ലയിലാണുള്ളത്. പാലക്കാട്, ആലത്തൂർ മണ്ഡലങ്ങളിലെ വിശേഷങ്ങളുമായി രഞ്ജിത്ത് രാമചന്ദ്രനും ആർ കിരൺ ബാബുവും ചേരുകയാണ്. രഞ്ജിത്ത്, കിരൺ, ഗുഡ് മോർണിംഗ്. നമ്മൾ ഇന്നുള്ളത് പാലക്കാടാണെന്ന് അറിയുന്നു. വലിയ ചൂടുണ്ട്, നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസ് ആണ് അവിടെ പലയിടത്തും ചൂടെന്ന് വിനേഷ് കുമാർ നേരത്തെ റിപ്പോർട്ട് ചെയ്തു. പക്ഷേ ഈ ചൂടൊന്നും നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ജനങ്ങളിലേക്ക് വളരെ വേഗത്തിലെത്താൻ ആണ് ഓരോ സ്ഥാനാർത്ഥികളും മുന്നണികളും ശ്രമിക്കുന്നത്. എന്താണ് അവിടുത്തെ ഒരു തെരഞ്ഞെടുപ്പ് വൈബ്?
അതുപോലെ കനത്ത ചൂടാണ്. നമ്മുടെ സംസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ഒരു ജില്ലയാണ് പാലക്കാട്. പക്ഷേ അതൊന്നും ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളെ ബാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. സ്ഥാനാർത്ഥികൾ എല്ലാവരും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ തിരക്കിൽ തന്നെയാണ്, അണികളടക്കമുള്ള ആളുകൾ. കാരണം നമുക്കറിയാം, വാശിയേറിയ ഒരു ത്രികോണ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട് എന്നുള്ളത്. പാലക്കാട്ട് ബി ജെ പിയും എ ക്ലാസ് മണ്ഡലമായി കാണുന്ന പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. രണ്ട് ലക്ഷത്തിന് മുകളിൽ വോട്ട് ബി ജെ പി സ്ഥാനാർത്ഥി കഴിഞ്ഞ തവണ നേടിയ മണ്ഡലമാണ്. ശ്രീകണ്ഠൻ സിറ്റിംഗ് എം പി ശക്തമായ പോരാട്ട വഴിയിൽ തന്നെയാണ്. ldf ഉം ശക്തനായ സ്ഥാനാർത്ഥി തന്നെ കളത്തിലിറക്കി ഈ കളത്തിൽ സജീവമായി തന്നെയുണ്ട്. പക്ഷെ ഇന്ന് നമുക്കറിയാം പെരുന്നാൾ ദിവസമാണ്. അതുകൊണ്ട് സ്ഥാനാർത്ഥികളൊന്നും അത്ര സജീവമല്ല. നമ്മുടെ സ്ഥാനാർത്ഥികളെയൊക്കെ ഞങ്ങൾ രാവിലെ മുതൽ കാണാൻ ശ്രമിക്കുന്നുവെങ്കിൽ പോലും അവരൊന്നും ഇന്ന് കാണാനുള്ള താല്പര്യം പ്രകടിപ്പിക്കുന്നില്ല. കാരണം പെരുന്നാൾ ദിനത്തിൽ അവർക്കൊരു പരിധിവരെ ഒരു വിശ്രമ ദിവസമാണ്. ഒപ്പം ഈ ആളുകളെ പോയി കാണുക എന്നൊക്കെ പറയുന്നത് പ്രാക്ടിക്കലുമല്ല. പക്ഷെ അപ്പോഴും ഇനിയുള്ള ദിവസങ്ങളിൽ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ഇനിയുള്ള ദിവസങ്ങളിലുമൊക്കെയും പാലക്കാട് വളരെ ശക്തമായ, നമുക്ക് പ്രവചനാതീതമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലമാണ്. ചുവപ്പ് കോട്ടയാണ് പാലക്കാട് എന്ന് പറയുമ്പോഴും കഴിഞ്ഞ തവണ ശ്രീകണ്ഠൻ ജയിച്ച ഒരു മണ്ഡലം, അതേ ജനകീയ നിലനിർത്തി തന്നെയാണ് ശ്രീകണ്ഠൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ശ്രീകണ്ഠന്റെ ആ ജനസ്വാധീനം വോട്ടാകുമെന്നും അത് രണ്ടാം ടേമിൽ ശ്രീകണ്ഠനെ തെരഞ്ഞെടുക്കപ്പെടുമെന്നുള്ള ആത്മവിശ്വാസത്തിൽ തന്നെയാണ് congress പ്രവർത്തകരുള്ളത്. നമുക്ക് പാലക്കാട് ജില്ലയിലെ വളരെ കൃത്യമായ ഒരു വിശകലനം നടത്താൻ കിരൺ ബാബു കൂടി എന്റെ കൂടെ ചേരുന്നുണ്ട്. കിരൺ, പാലക്കാട് ചുവപ്പ് കോട്ട എന്ന് പറയുമ്പോഴും കഴിഞ്ഞ തവണ ശ്രീകണ്ഠൻ ജയിച്ചു, യു ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ച ചരിത്രവുമുള്ള മണ്ഡലമാണ്. ഇത്തവണയും വലിയ പോരാട്ടം അല്ലെ, വാശിയേറിയ മത്സരമാണ്.
അതെ, ഇത്തവണയും വളരെ വാശിയേറിയ മത്സരം തന്നെയാണ് പാലക്കാട് നടക്കുന്നത്. പാലക്കാട് അങ്ങനെ ചുവപ്പ് കോട്ടയെന്നോ അല്ലെങ്കിൽ congress ഇന്റെ കോട്ടയെന്നോ ഒന്നും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. ആദ്യകാലത്ത് ഇ കെ നായനാരും എ കെ ഗോപാലനും ഒക്കെ എ കെ ജിയും ഒക്കെ വിജയിച്ച ഒരു മണ്ഡലമാണ്. പാലക്കാടിന്റെ പ്രതിനിധിയായി എം പി ആയി ലോക്സഭയിൽ എത്തിയതാണ്. അതിനുശേഷം പിന്നീട് വി എസ് വിജയരാഘവനാണ് ഇവിടെ ഏറ്റവും കൂടുതൽ തവണ മത്സരിച്ചിട്ടുള്ളത്. മൂന്ന് തവണ വി എസ് വിജയരാഘവൻ വിജയിച്ചിട്ടുമുണ്ട്. ഏറ്റവും കൂടുതൽ തവണ എം പി ആയത്, നാല് തവണ എം പി ആയത് എൻ എൻ കൃഷ്ണദാസാണ്. കൃഷ്ണദാസ് തുടർച്ചയായി നാല് തവണ എം പി ആയി. പക്ഷേ ഇടയ്ക്ക് തെരഞ്ഞെടുപ്പ് പൂർണ്ണമായി അഞ്ചു വർഷത്തെ കാലാവധി ഇല്ലാത്തതിനാൽ അദ്ദേഹത്തിന് പതിമൂന്ന് വർഷമാണെങ്കിൽ വി എസ് വിജയരാഘവൻ മൂന്ന് തവണയായി പതിനാല് വർഷത്തോളം എം പി ആയിരുന്നു. കൂടുതൽ തവണ മത്സരിച്ചത്, പരാജയവും വിജയവും കൂടി കണക്കുകൂട്ടിയാൽ കൂടുതൽ തവണ congress ഇന് വേണ്ടി മത്സരിച്ചത് വി എസ് വിജയരാഘവനാണ്. അതിനുശേഷം കൃഷ്ണദാസിന്റെ തുടർച്ചയായി തന്നെ ആറ് തവണ തുടർച്ചയായി ldf തന്നെയാണ് വിജയിച്ചത്. നാല് തവണ എൻ എൻ കൃഷ്ണദാസ് വിജയിക്കുന്നു. അതിനുശേഷം വരുന്ന രണ്ട് തവണയും ചെറിയ വോട്ടുകൾക്കാണ് വിജയിച്ചതെങ്കിലും അത് എം ബി രാജേഷ് വിജയിക്കുന്നു. പക്ഷേ മൂന്നാം തവണ, കഴിഞ്ഞ തവണയാണ് എം ബി രാജേഷിന് കാലിടറിയത്. അവിടെയും സംസ്ഥാനത്ത് ആകമാനം വലിയ ഭൂരിപക്ഷത്തിലൊക്കെയാണ് ഇടതു മുന്നണി സ്ഥാനാർത്ഥികൾ പരാജയപ്പെട്ടതെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു വലിയ ഭൂരിപക്ഷത്തിലൊന്നുമല്ല പരാജയപ്പെട്ടത്. പക്ഷേ എങ്കിൽ പോലും ആ പരാജയം വലിയ പരാജയമായിരുന്നു. കാരണം വി കെ ശ്രീകണ്ഠനെ പോലെ, എം ബി രാജേഷിനെ പോലെ പാലക്കാട് രണ്ട് തവണ എം പി ആയ വളരെ ജനപ്രിയനായ ഒരാൾ വി കെ ശ്രീകണ്ഠനെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ ഡി സി സി പ്രസിഡന്റ് എന്നതിലേക്ക് വരുന്നത് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനങ്ങളൊന്നും അങ്ങനെ വഹിച്ചിട്ടില്ല. രണ്ടുപേരെയും പ്രൊഫൈലൊക്കെ നോക്കുമ്പോൾ സാധാരണ ഒരു ലോ പ്രൊഫൈൽ എന്നൊക്കെയായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ശ്രീകണ്ഠൻ വലിയ അട്ടിമറി നടത്തി. അതിനു മുമ്പ് നടത്തിയ പദയാത്രകൾ, ഈ ജില്ലയാകെ നടത്തിയ പദയാത്രകൾ, ശ്രീകണ്ഠന്റെ ഒരു വലിയ പ്രവർത്തനം, അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ ഉണ്ടായ വലിയ congress ഇന്റെ അനുകൂലമായ ഒരു വലിയ തരംഗം, rahul gandhi വയനാട് മത്സരിക്കുന്നു, തൊട്ടടുത്ത മണ്ഡലം കൂടിയാണ് പാലക്കാട്. ആ തരംഗമെല്ലാം കൂടി ചേർന്നാണ് കഴിഞ്ഞ തവണ വിജയ് വി കെ ശ്രീകണ്ഠന് വിജയിക്കാൻ കഴിഞ്ഞത്. വി കെ ശ്രീകണ്ഠൻ ഇപ്പോൾ വീണ്ടും congress ഇന് സ്ഥാനം നിലനിർത്താൻ വേണ്ടി മത്സരിക്കുമ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന എ വിജയരാഘവനാണ്. എ വിജയരാഘവനാണെങ്കിൽ എൺപത്തി ഒൻപതിൽ ഇവിടെ മത്സരിച്ച് വി എസ് വിജയരാഘവനെ പരാജയപ്പെടുത്തി. തൊണ്ണൂറ്റി ഒന്നിൽ മത്സരിക്കുമ്പോൾ വീണ്ടും എ വിജയരാഘവൻ പരാജയപ്പെട്ട് വി എസ് വിജയരാഘവൻ ഇവിടെ തിരിച്ചു വിജയിക്കുന്നു. അങ്ങനെ വിജയത്തിന്റെയും പരാജയത്തിന്റെയും ചരിത്രം ഒരേപോലെ തന്നെയുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് എ വിജയരാഘവനെ. ഇവിടെ ആരും പരിചയപ്പെടുത്തേണ്ടതില്ല. സംസ്ഥാനത്ത് തന്നെ സി പി എമ്മിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവ് കൂടിയാണ് വിജയരാഘവൻ. വിജയരാഘവൻ വരുന്നതുകൊണ്ടൊരു പ്രത്യേകത, സാധാരണ ഇതിലുള്ളതിനേക്കാൾ പാർട്ടി മിഷണറി, പാർട്ടിയുടെ ഒരു സെക്രട്ടറി ആയിരുന്ന ഒരാളൊക്കെ ഒരിടത്ത് സ്ഥാനാർത്ഥിയായി വരുമ്പോൾ പാർട്ടിയുടെ മിഷണറി മുഴുവൻ സാധാരണ അണികളടക്കം ഏറ്റവും താഴെത്തട്ടിലുള്ള പ്രവർത്തകരടക്കം ഏറ്റവും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുകയും ചിട്ടയായ പ്രവർത്തനം നടക്കുകയും ഒക്കെ ചെയ്യും. പാലക്കാട് എല്ലാ കാലത്തും അങ്ങനെ ചിട്ടയായ ഒരു പ്രവർത്തനം നടക്കുക എൻ എൻ കൃഷ്ണദാസിന്റെ നേതൃത്വത്തിൽ കൂടിയാണ്.
ഈ നിയമസഭാ മണ്ഡലങ്ങൾ നോക്കിയാലും വലിയ സ്വാധീനം എൽ ഡി എഫിനുള്ളൊരു മണ്ഡലമാണ് അല്ലേ?
അതെ, നിയമസഭാ മണ്ഡലങ്ങളുടെ സ്വാധീനം വെച്ച് നോക്കിയാലും സ്വാഭാവികമായും എൽ ഡി എഫിന് തന്നെയാണ്. അതിപ്പോൾ അങ്ങനെ നോക്കിയാൽ കേരളത്തിലെ ഒട്ടുമിക്ക മണ്ഡലങ്ങളും, മലപ്പുറം ഒഴികെയുള്ള ഒട്ടുമിക്ക മണ്ഡലങ്ങളിലും ഇപ്പൊ പൊന്നാനി അടക്കം നാല് നിയമസഭാ മണ്ഡലങ്ങൾ ഭൂരിപക്ഷം ഉണ്ടായിരുന്നത് എൽ ഡി എഫിനാണ്.
എൽ ഡി എഫ്
പക്ഷേ അതല്ല, അതിനകത്ത് ഒന്നോ രണ്ടോ നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. പൊന്നാനിയൊക്കെ തിരൂരങ്ങാടി ഒറ്റ മണ്ഡലം കൊണ്ട് തന്നെ ചിലപ്പോൾ അതിനെ ആ എല്ലാ ഭൂരിപക്ഷത്തെയും മറികടക്കാൻ കഴിയും എന്നുള്ള ഒരു പ്രത്യേകതയുണ്ട്. പാലക്കാട് അങ്ങനെ ആയിരുന്നില്ല. കഴിഞ്ഞ തവണ കടുത്ത മത്സരമായിരുന്നു. കടുത്ത മത്സരത്തിൽ മൂന്നിടത്താണ് വി കെ ശ്രീകണ്ഠന് മുന്നേറാൻ കഴിഞ്ഞത്. നാലിടത്തും മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് എം ബി രാജേഷിനാണ്.
രാജേഷ്
പക്ഷെ ആ വോട്ടിന്റെ വ്യത്യാസത്തിൽ വി കെ ശ്രീകണ്ഠനാണ് വിജയിച്ചത്. അങ്ങനെ രണ്ട് മുന്നണിക്കും ഒരേപോലെ അവസരമുള്ള ഒരു സ്ഥലം, സിറ്റിംഗ് എം പി എന്ന നിലയ്ക്ക് അധികം അങ്ങനെ ഒരു വലിയ നെഗറ്റീവ് അഭിപ്രായങ്ങളൊന്നുമില്ലാതെ ജനകീയനായി നിൽക്കുന്ന ഒരു എം പി എന്ന നിലയ്ക്കുള്ള വി ശ്രീകണ്ഠന്റെ ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. സാധാരണക്കാരുമായിട്ടൊക്കെ വളരെ അടുത്ത് പ്രവർത്തിക്കുന്ന ഒരു നേതാവ് എന്ന ഒരു പ്ലസ് പോയിന്റ് വി കെ ശ്രീകണ്ഠനുണ്ട്. എന്നാൽ ഈ മണ്ഡലത്തിന് ഒട്ടും പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത ഒരു നേതാവ്, പ്രത്യേകിച്ച് ഇടതു സ്വഭാവം ഈ മണ്ഡലത്തിലുണ്ട്. കഴിഞ്ഞ തവണത്തെ ഉണ്ടായ ഒരു congress അനുകൂലമായ വേവ് അത് അതുണ്ടായില്ല എങ്കിൽ മണ്ഡലം രാഷ്ട്രീയമായി മാത്രമാണ് ചിന്തിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും ഇവിടെ വിജയസാധ്യത കൂടുതലുണ്ടാവുന്നത് എ വിജയരാഘവനാണ്. പക്ഷേ തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിൽ അങ്ങനെ രാഷ്ട്രീയമായിട്ട് മാത്രമാണോ ചിന്തിക്കുന്നത്, സ്ഥാനാർത്ഥികളുടെ മികവ് മാത്രമാണോ ചിന്തിക്കുന്നത്, അതിനപ്പുറത്തേക്കുള്ള ദേശീയ വിഷയങ്ങളൊക്കെ കടന്നു വരുമോ, അതെല്ലാം ഏറ്റവും നിർണായകം തന്നെയാണ്.
കടന്നു.
അങ്ങനത്തെ ഒരു നല്ല മത്സരത്തിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്.
അതുപോലെ തന്നെ അതെ, തീർച്ചയായും ബി ജെ പിയും എ ക്ലാസ് മണ്ഡലമായി കാണുന്ന സംസ്ഥാനത്തെ അഞ്ച് മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട് എന്നുള്ളത് കൂടി ചേർത്ത് വായിക്കണം. ഇവിടെ സി കൃഷ്ണകുമാറിന്റെ ജനകീയത ഒട്ടും ചോദ്യം ചെയ്യപ്പെടാത്ത വിധത്തിൽ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. രണ്ട് ലക്ഷത്തിന് മുകളിൽ വോട്ടുകൾ കഴിഞ്ഞ തവണ നേടിയ ഒരു മണ്ഡലമാണ്. ഇവിടെ മോദി, നരേന്ദ്രമോദി തുടർച്ചയായി എത്തി പ്രചരണ പ്രവർത്തനങ്ങൾക്ക് എത്തുമെന്നുള്ള സൂചനകളുമൊക്കെയുണ്ട്. പതിനഞ്ചാം തീയതി അദ്ദേഹം ഇവിടെ ചില പൊതുയോഗങ്ങളിൽ പ്രസംഗിക്കുമെന്നുള്ള വാർത്തകളുണ്ട്. പക്ഷേ അത് കൺഫേം ആയിട്ടില്ല. അപ്പോഴും ബി ജെ പിയും ഏറെ സ്വാധീനം അവകാശപ്പെടുന്ന വോട്ടുകളുടെ വർധനവിൽ വലിയ തോതിൽ വോട്ട് വർധനവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ് പാലക്കാട് എന്ന് ഓർക്കണം. c krishnakumar തന്നെയാണ് ഇപ്പോഴും ഇത്തവണയും ഇവിടുത്തെ സ്ഥാനാർത്ഥിയായി നിൽക്കുന്നത്. നമുക്കറിയാം, അദ്ദേഹം കഴിഞ്ഞ തവണ മലമ്പുഴ മണ്ഡലത്തിൽ നിയമസഭാ മണ്ഡലത്തിലൊക്കെ രണ്ടാം സ്ഥാനത്ത് വന്ന ഒരു സ്ഥാനാർത്ഥി കൂടിയാണ് എന്നുകൂടി ചേർത്ത് വായിക്കണം. അപ്പോൾ സ്വാധീനം ഒട്ടും കുറവില്ല. അങ്ങനെ ശക്തമായ ഒരു ത്രികോണ പോരാട്ടം ഈ പാലക്കാട് മണ്ഡലത്തിൽ നടക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. നമുക്ക് ആ
രഞ്ജിത്ത്, നമുക്ക് ഈ ബി ജെ പിയുടെ കണക്ക് കൂടി ഒന്ന് നോക്കേണ്ടതാണ്. ഇതിൽ ബി ജെ പിക്ക് സംസ്ഥാനത്തെ മറ്റ് പല സ്ഥലങ്ങളിലും സ്വാധീനം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ കൂടുതൽ വോട്ട് ലഭിച്ച ഒരു മണ്ഡലം കൂടിയാണ്. നമുക്ക് ബി ജെ പിയുടെ ഒരു കണക്ക് കൂടി നോക്കിയല്ല, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ മുപ്പത്തി ഏഴ് എം വി സുകുമാരൻ മത്സരിക്കുമ്പോൾ മുപ്പത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒന്ന് വോട്ടുകൾ മാത്രമാണ്. തൊണ്ണൂറ്റി ആറിൽ ബി ജെ പിയെ സംബന്ധിച്ച് നമുക്കറിയാം അങ്ങനെ ഒരു സ്വാധീനത്തിലേക്ക് വന്നില്ല. അതിനുശേഷം അത് ക്രമാനുഗതമായി തൊണ്ണൂറ്റി എട്ടിലെത്തുമ്പോഴേക്ക് അത് അറുപത്തി ഓരായിരത്തി നാനൂറ്റി പത്തൊമ്പത് വോട്ടിലേക്ക് ഉയരുന്നു. അതിനുശേഷം ബി ജെ പിയുടെ വോട്ട് എൺപത്തി ഏഴായിരം. ക്രമാനുഗതമായി ബി ജെ പിയുടെ വോട്ട് തൊണ്ണൂറ്റി ഒമ്പതിലെത്തുമ്പോഴത്തേക്ക് ഉയരുകയാണ്. തൊണ്ണൂറ്റി ഒമ്പതിൽ സി ഉദയഭാസ്കറാണ് മത്സരിക്കുന്നത്. ഉദയഭാസ്കറാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഉദയഭാസ്കറും ശോഭാ സുരേന്ദ്രൻ, ഈ രണ്ടുപേരുടെ പേരുകളാണ് ഏറ്റവും പ്രധാനമായും ബി ജെ പിയിൽ പറയേണ്ടത്. ഇവർ രണ്ടുപേരുമാണ് വോട്ടിംഗ് നിലവാരത്തിൽ വലിയൊരു വർധനവ് ഇവിടെ ഉണ്ടാക്കിയത്. അത് തൊണ്ണൂറ്റി ഒൻപത് കഴിഞ്ഞാൽ രണ്ടായിരത്തി നാലിലേക്ക് വരുമ്പോൾ വീണ്ടും ഉദയഭാസ്കർ അത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തിലേക്ക് വർദ്ധിപ്പിച്ചു. അത് ഒരു വലിയ വോട്ടിംഗ്. രണ്ടായിരത്തി നാല് ആലോചിക്കണം, യു പി എ ഭരണം വന്ന കാലത്താണ് അത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം, ഏകദേശം ഒന്നര ലക്ഷം വോട്ട് എന്ന് പറയുന്നത് അക്കാലത്ത് ബി ജെ പിയെ സംബന്ധിച്ച് അതൊരു വലിയ ഒരു വലിയ നേട്ടമാണ്. അത് ഉദയഭാസ്കറാണ് അത്ര ഒരു നേട്ടത്തിലേക്ക് കൊണ്ടുവന്നത്. അതിനുശേഷം പക്ഷേ അടുത്ത തെരഞ്ഞെടുപ്പിൽ വരുമ്പോഴേക്കും രണ്ടായിരത്തി ഒൻപത് വരുമ്പോഴേക്കും സംസ്ഥാനത്ത് പൊതുവെ ബി ജെ പിയുടെ വോട്ടിൽ വലിയ ഇടിവുണ്ടായി. അത് പാലക്കാട് ജില്ലയിൽ വലിയ ഇടിവാണ് ഉണ്ടായത്. സി കെ പത്മനാഭനാണ് മത്സരിപ്പിച്ചത് മത്സരിച്ചത്. ആ സമയത്ത് അറുപത്തി എണ്ണായിരത്തിലേക്ക്, അത് ഏകദേശം പകുതി വോട്ടെങ്കിലും ബി ജെ പിയുടെ വോട്ട് രണ്ടായിരത്തി ഒൻപതിൽ നഷ്ടപ്പെട്ടു എന്നുള്ളൊരവസ്ഥയിലായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്നാണ് രണ്ടായിരത്തി പതിനാലിലേക്ക് രണ്ടായിരത്തി പതിനാലിലേക്ക് വരുമ്പോൾ അവിടെ ശോഭാ സുരേന്ദ്രൻ വരുന്നു. ശോഭാ സുരേന്ദ്രനാണ് വീണ്ടും ബി ജെ പിയുടെ വോട്ട് ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തിലേക്ക്. അപ്പോഴും അതിന് മുമ്പുണ്ടായിരുന്ന ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരത്തിനടുത്തേക്ക് ബി ജെ പിക്ക് വോട്ട് എത്തിക്കാൻ കഴിഞ്ഞില്ല. പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന വോട്ടിന്റെ നിലവാരത്തിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന യാഥാർത്ഥ്യം കൂടിയുണ്ട്. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തിലേക്ക് വോട്ട് വർദ്ധിപ്പിക്കുന്നു. അതിനുശേഷം കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി പത്തൊമ്പത് മത്സരം വരുമ്പോഴാണ് c krishnakumar വരുന്നത്. c krishnakumar മലമ്പുഴയിലൊക്കെ മത്സരിക്കുന്നു, പ്രത്യേകിച്ച് പാലക്കാട് കഴിഞ്ഞ തവണ മത്സരിക്കുന്നു. അങ്ങനെ വി എസിനെതിരെ മത്സരമുള്ള മത്സരം, പാലക്കാടുള്ള മത്സരം. അങ്ങനെ c krishnakumar അങ്ങനെ ബി ജെ പിയുടെ ഒരു ഈ മലബാർ മേഖലയിലെ ഒരു കരുത്തുറ്റ സ്ഥാനാർത്ഥിയായി വരുന്നു. സ്വന്തം നിലയിലൊക്കെ വോട്ട് പിടിക്കാൻ ശേഷിയുള്ള ഒരാളായി വരുന്നു. അങ്ങനെ c krishnakumar കഴിഞ്ഞ തവണ മത്സരിക്കുമ്പോൾ രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരമാണ്. പക്ഷേ c krishnakumar മത്സരിക്കുമ്പോൾ എം ബി രാജേഷുമായിട്ടുള്ള വോട്ട് വ്യത്യാസം തന്നെ മൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരമാണ്. അപ്പോൾ അത് തന്നെ ഏകദേശം പറയുമ്പോൾ ഏകദേശം ഒരു ഒരു ലക്ഷത്തി ഒന്നര ലക്ഷത്തിന് മേളിൽ വോട്ട് വ്യത്യാസത്തിലാണ് അവർ അമ്പത്തി ഒരു ലക്ഷത്തി അമ്പത്തി അയ്യായിരം വോട്ടിന്റെ അമ്പത്തി ഒമ്പതിനായിരം വോട്ടിന്റെ വ്യത്യാസത്തിലാണ് വ്യത്യാസമുണ്ട്.
ഒന്നര ലക്ഷത്തിന് മുകളിൽ
പക്ഷേ എന്നാൽ പോലും സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് ലക്ഷത്തിന് മേൽ വോട്ട് ഒരു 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 മണ്ഡലത്തിൽ നേടുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായും അതിനെ നമുക്കൊരു ത്രികോണ പോരാട്ടമായി കരുതാൻ കഴിയും. c krishnakumar അത്തരത്തിലൂടെ സ്വാധീനമുള്ള ആൾ കൂടിയാണ്. അപ്പോൾ ഈ കൃഷ്ണകുമാർ വോട്ടിന് വർദ്ധിപ്പിക്കും, വർദ്ധിപ്പിച്ചാൽ അത് ആരുടെ വോട്ടിലേക്കാവും അപ്പോൾ അത് ശ്രീ വി കെ ശ്രീകണ്ഠന്റെ വോട്ട് പിടിച്ചാണോ കൃഷ്ണകുമാർ വോട്ട് വർദ്ധിപ്പിക്കുക, അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുമ്പോൾ വോട്ട് പോകുന്നത് എ വിജയരാഘവന്റെ ആണോ? അതും ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതോ ഈ നിലവിൽ തന്നെ നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ അദ്ദേഹം നിൽക്കുമോ? ഇതിൽ പാലക്കാട്ടിന്റെ ചരിത്രം പരിശോധിച്ചാൽ ക്രമാനുഗതമായി കൂടുക മാത്രമല്ല, ഇടയ്ക്ക് ബി ജെ പിയുടെ വോട്ട് കുറയുക കൂടി ഉണ്ടായിട്ടുള്ള മണ്ഡലമാണ്. പക്ഷേ അതിശക്തമായ ഒരു അവർ എ ക്ലാസ് മണ്ഡലമായി ബി ജെ പി കണ്ടുകൊണ്ട് ആ തരത്തിലേക്ക് ഒരു പോരാട്ടം നടത്തുന്ന മണ്ഡലം കൂടിയാണ് പാലക്കാട് എന്ന പ്രത്യേകതയുമുണ്ട്.
നമുക്ക് ആലത്തൂര് ആലത്തൂരും ഞങ്ങൾ ഇന്ന് നാളെ നമ്മുടെ ഗോധ ഷോ ആലത്തൂർ വെച്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇന്ന് ഇന്ന് പെരുന്നാൾ ദിവസമായതുകൊണ്ട് അത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് പരിപാടികൾക്ക് അല്പം ഒരു നിയന്ത്രണം വെക്കേണ്ട ഒരു ദിവസം കൂടിയാണ്. പക്ഷെ നാളെ ആലത്തൂരിൽ നമ്മളുണ്ടാകും. ആലത്തൂരിലെ ഷോ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആലത്തൂരും ഈ പറഞ്ഞതുപോലെ നമുക്കറിയാം, അവിശ്വസനീയമായ വിജയം രമ്യ ഹരിദാസ് കഴിഞ്ഞ തവണ യു ഡി എഫിന് നേടിക്കൊടുത്ത ഒരു മണ്ഡലമാണ്. അവിടെ രമ്യ ഹരിദാസ് പാട്ടും പാടി ജയിച്ചു എന്നാണ് പിന്നീട് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തത്. ഇപ്പോൾ ഇത്തവണയും ചോദിക്കുന്നത് പാട്ടുപാടി രമ്യ ജയിക്കുമോ എന്നുള്ളതാണ്. കാരണം എം പി എന്ന നിലയിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തെ രമ്യയുടെ ഒരു പെർഫോമൻസ് അത് വളരെ കൃത്യമായി തന്നെ വിലയിരുത്തപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണിത്. തന്റെ വിജയം അത്ഭുത വിജയമായിരുന്നില്ല, താനൊരു വൺ ടൈം ബ്ലണ്ടർ അല്ല എന്ന് രമ്യ ഹരിദാസിന് തെളിയിക്കേണ്ടതുണ്ട്. അതെങ്ങനെ പ്രായോഗികമാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണണം. അവിടെ ജനകീയനായ ഒരു മുഖത്തെ എൽ ഡി എഫ്, നമ്മുടെ നമുക്കറിയാം മന്ത്രി കൂടിയായ മന്ത്രി കൂടിയായ ജനകീയ മുഖത്തെ അവിടെ എൽ ഡി എഫ് പ്ലേസ് ചെയ്യുമ്പോൾ അവിടെ വലിയ പോരാട്ടം കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നു. സംവരണ മണ്ഡലമാണ്, അങ്ങനെ ഒരുപാട് പ്രത്യേകതയുണ്ട്. അപ്പോൾ ആലത്തൂരും വലിയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെയും വിജയം ആർക്ക് ഒപ്പം നിൽക്കുമെന്നുള്ള ഒരു ട്രെൻഡ് ഒന്നും ഉണ്ടാകുന്നില്ല. അത് അവസാന നിമിഷം വോട്ടർമാർ തീരുമാനിക്കുന്ന ഒരു മണ്ഡലമാണ്. മറ്റു പല ചില മണ്ഡലങ്ങളിലെങ്കിലും നമുക്ക് എന്താണ് സംഭവിക്കുന്നത് നമുക്കൊന്ന് പ്രവചിക്കാൻ സാധിക്കും.
ശരി
പക്ഷേ ഇവിടെ ആലത്തൂർ പോലൊരു മണ്ഡലത്തിലും എന്താണ് സംഭവിക്കുക എന്നുള്ളത് ജനത്തിന്റെ, നേരത്തെ കിരൺ പറഞ്ഞതുപോലെ രാഷ്ട്രീയം മാത്രമല്ല മറ്റു പല വിഷയങ്ങൾ സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തലുണ്ടാവും, കേന്ദ്ര ഭരണവുമായി ബന്ധപ്പെട്ട വിലയിരുത്തലുണ്ടാകും, മറ്റ് പലവിധ വിഷയങ്ങൾ സി എ എ കടന്നു പോകുന്ന മണ്ഡലങ്ങളാണ്. സി എ എയുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ട്. ഏറ്റവും കൂടുതൽ കേരള സ്റ്റോറി പോലും ചർച്ചയാകുന്ന മണ്ഡലങ്ങൾ സംസ്ഥാനത്ത് ഈ ഈ മലബാർ മേഖലയിലൊക്കെ ഉണ്ട്, ഈ വടക്കൻ മേഖലയിലുണ്ട്. അത്തരമൊരു മണ്ഡലമാണ് ആലത്തൂർ. എങ്ങനെയാണ് കിരൺ ആലത്തൂരിന്റെ ഒരു സാധ്യത ഇത്തവണ?
രഞ്ജിത്ത്, ആ ആലത്തൂരിന്റെ ചരിത്രത്തിലേക്ക് വരും മുമ്പ് രഞ്ജിത്ത് പറഞ്ഞതിനോട് എനിക്ക് തോന്നുന്നു ഇപ്പോൾ പുതുതായി യു ഡി എഫ് പ്രധാനമായി ഉയർത്തുന്ന ഒരു വിഷയം ഈ തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രമല്ല, കരുവന്നൂർ വിഷയം ആലത്തൂരിലും പാലക്കാടും ശക്തമായി ഉയർത്താനുള്ള ഒരു തീരുമാനം യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് അവരത് വ്യാപകമായ ഒരു പ്രചരണത്തിലേക്ക്, സഹകരണ സംഘങ്ങൾ വ്യാപകമായി ഉള്ള സ്ഥലം കൂടിയാണ് മലബാറിലെ എല്ലാ മേഖലയിലും സഹകരണ സംഘങ്ങൾ അതിശക്തമാണ്. സാധാരണക്കാരെ ആളുകളുടെയൊക്കെ പണം സഹകരണ സംഘങ്ങളിലാണുള്ളത്. അവരുടെയൊക്കെ സഹകരണ സംഘങ്ങൾ നന്നായി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും ഒരു സഹകരണ സംഘത്തെ സംബന്ധിച്ച് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും അതിൽ അഴിമതി ഉണ്ടാകുകയും അതിൽ പ്രതിസ്ഥാനത്ത് സി പി എം നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന അത് അത് ഫലപ്രദമായി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമം സി പി എമ്മിന്റെ ഭാഗത്ത് നിന്ന് അക്കാര്യത്തിൽ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നൊരു തോന്നൽ സാധാരണ ജനങ്ങൾക്കിടയിൽ തന്നെയുണ്ട്. അത് എങ്ങനെ പരമാവധി ഉപയോഗിക്കാം, അതിനു വേണ്ടിയുള്ള വലിയ പരിശ്രമം congress ഇന്റെ ഭാഗത്ത് നടത്തുന്നുണ്ട്. ഈ ആലത്തൂരിന്റെ ഒരു ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ആലത്തൂരിന്റെ ചരിത്രത്തിൽ ആലത്തൂർ മണ്ഡലം രൂപീകരിച്ച ശേഷം അവിടെ രണ്ട് തവണ എം പി ആയിരുന്നത് രണ്ടായിരത്തി ഒൻപതിൽ പുതിയ ആലത്തൂർ മണ്ഡലം വരുന്നു. ആ ആലത്തൂർ മണ്ഡലം രണ്ട് തവണ എം പി ആയത് പി കെ ബിജു ആണ്. കഴിഞ്ഞ തവണ എം പി ആയത് പി കെ ബിജുവിനെ അട്ടിമറിച്ചുകൊണ്ട്. ആലത്തൂരിന്റെ ചരിത്രം മൊത്തം, ആലത്തൂരിന്റെ പഴയ ചരിത്രം നോക്കിയാൽ അത് ഒറ്റപ്പാലമാണ്.
ശരി
ഒറ്റപ്പാലത്തിന്റെ ഭാഗങ്ങളും പഴയ ഒറ്റപ്പാലം സംവരണ മണ്ഡലം ഒറ്റപ്പാലമാണ്.
ശരി രഞ്ജിത്തും കിരണും വിശദമായി തന്നെ ആലത്തൂരിന്റെയും പാലക്കാടിന്റെയും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം എന്താണ് എന്ന് പ്രേക്ഷകരുമായി പങ്കുവച്ചു. നിങ്ങൾ അവിടെ അവരുടെ വോട്ടർമാരുടെ മനസ്സിൽ എന്താണെന്നുള്ളതിന്റെ യാത്ര തുടരും. മറ്റു വാർത്ത.